അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂളിൽ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ നടന്നു. കിൻഡർ ഗാർഡൻ കുട്ടികളെ ഉൾപ്പെടുത്തിയായിരുന്നു ആഘോഷ പരിപാടികൾ ഒരുക്കിയിരുന്നത്. അടിമാലി എക്സൈസ് ഇൻസ്പെക്ടർ അവിൻ സാജ് ചടങ്ങിൽ മുഖ്യാതിഥിയായി.
കുട്ടികളിൽ സ്വാതന്ത്ര്യദിന സ്മരണ ഉയർത്തുന്നതിനും ദേശസ്നേഹം നിറയ്ക്കുന്നതിനും ലക്ഷ്യമിട്ടായിരുന്നു അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂളിൽ വിപുലമായി സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ ഒരുക്കിയത്. കിൻഡർ ഗാർഡൻ കുട്ടികളെ ഉൾപ്പെടുത്തിയായിരുന്നു ആഘോഷ പരിപാടികൾ നടന്നത്. ആഘോഷത്തിന്റെ ഭാഗമായി കുട്ടികളുടെ വിവിധ പരിപാടികൾ നടന്നു.
यहाँ की बोली में रंगोली सात रंग, यहाँ हर कदम कदम पे धरती
അടിമാലി എക്സൈസ് ഇൻസ്പെക്ടർ അവിൻ സാജ് ചടങ്ങിൽ മുഖ്യാതിഥിയായി.
നമ്മൾ നമ്മുടെ രാജ്യത്തിന്റെ ഈ സ്വാതന്ത്ര്യദിനം ഉത്തരവാദിത്വത്തോടെ ആഘോഷിക്കേണ്ടതാണ്. നമ്മളുടെ സമൂഹം ലഹരിയും മയക്കുമരുന്നും ത്തിലേക്ക് പോകുമ്പോഴാണ് നമ്മൾ ഈ വേളയിൽ ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ കുട്ടികൾ വളരെയധികം മുന്നോട്ട് പോയിരിക്കുന്നു.
സ്കൂൾ മാനേജർ ഫാദർ ഷിൻഡോ കോലത്ത് പടവിൽ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. School principal doctor father Rajesh George, vice principal father Jio Jose, Kinder garden coordinator Neena Jinto തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. പ്രച്ഛന്നവേഷ മത്സരമടക്കം കുട്ടികൾക്കായി വിവിധ മത്സരങ്ങളും ഒരുക്കിയിരുന്നു. Cityvision, Adimali.